തന്മയ ആരോഗ്യപൂർണമായ സ്ത്രീ ജീവിതത്തിന് ആയുർവേദ വകുപ്പും റേഡിയോ മാറ്റൊലിയും സംയുക്തമായി അവതരിപ്പിക്കുന്ന ആരോഗ്യ ബോധവൽക്കരണ പരിപാടി.
തന്മയിലേക്ക് പ്രിയ ശ്രോതാക്കൾക്ക് സ്വാഗതം. തന്മയിൽ ഇന്ന് തലച്ചോറിന്റെ ആരോഗ്യത്തെക്കുറിച്ച് കേൾക്കാം. വിവരങ്ങൾ പങ്കുവയ്ക്കുന്നത് മാനന്തവാടി W ആയുർവേദ സ്ത്രീരോഗ സ്പെഷ്യാലിറ്റി ക്ലിനിക്കിലെ ഡോക്ടർ ശ്രുതി EJ.
നമസ്കാരം. ബ്രെയിൻ ഹെൽത്തിനെ പറ്റിയാണ് ഇന്നിവിടെ സംസാരിക്കുന്നത്. നമ്മുടെ തലച്ചോറിൻ്റെ ആരോഗ്യം എങ്ങനെ നിലനിർത്താം, എങ്ങനെ വർദ്ധിപ്പിക്കാം എന്നുള്ളതൊക്കെ നമ്മൾ പലപ്പോഴും ചിന്തിക്കാത്ത കുറച്ച് കാര്യങ്ങളായിരിക്കാം. എന്താണ് നമ്മുടെ തലച്ചോറിൻ്റെ ഇമ്പോർട്ടൻസ് എന്ന് എല്ലാവർക്കും അറിയാം. നമ്മൾ എന്ത് ചെയ്യുന്നു, നമ്മൾ എന്ത് ചിന്തിക്കുന്നു, നമ്മളെങ്ങനെ മറ്റുള്ളവരോട് പെരുമാറുന്നു, നമ്മൾ ലൈഫിൽ ചെയ്യുന്ന ഓരോ കാര്യങ്ങൾക്കും അത് ബ്രെയിനിൻ്റെ ഇൻവോൾവ്മെൻറ്റ് ഇല്ലാതെ അത് നടക്കില്ല. നമ്മുടെ തലച്ചോറ് ഏറ്റവും ശരിയായി പ്രവർത്തിച്ചാലും നമ്മൾ പ്രവർത്തിക്കുന്നത് ശരിയായിരിക്കും, നമ്മുടെ ലൈഫും കറക്റ്റ് വഴിയിലൂടെ പോകും. നമ്മുടെ ബ്രെയിനിന് പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ വരുന്നതോടെ നമ്മുടെ ലൈഫിലും ആ ബുദ്ധിമുട്ടുകൾ പ്രതിഫലിച്ച് തുടങ്ങും. എന്താണ് നാം തലച്ചോറിനെ പറ്റി മനസ്സിലാക്കിയിരിക്കുന്നത്? ഈ ലോകത്ത് വെച്ച് ഏറ്റവും കോംപ്ലക്സ് ആയിട്ടുള്ള ഓർഗനാണ്, ഈ യൂണിവേഴ്സിൽ വെച്ച് ഏറ്റവും കോംപ്ലക്സ് ആയിട്ടുള്ള ഓർഗനാണ് ഹ്യൂമൻ ബ്രെയിൻ എന്നാണ്. 90 മുതൽ 100 ബില്യൺ, അതായത് ഒരു 10,000 കോടി നെർവ് സെൽസ് തലച്ചോറിൽ ഉണ്ട്. അത് തമ്മിൽ കണക്ട് ചെയ്യുന്ന വിധങ്ങൾ അതിനേക്കാൾ എത്രയോ പതിന്മടങ്ങ് ഇരട്ടിയാണ്. അതായത് നമ്മുടെ ആകാശത്തിലെ നക്ഷത്രങ്ങളെക്കാൾ എത്രയോ ഇരട്ടിയാണ് നമ്മുടെ തലച്ചോറിലുള്ള ന്യൂറോൺസിൻ്റെ എണ്ണം. ഒരു നെർവ് സെൽസിൽ നിന്ന് മറ്റൊരു സെൽസിലേക്ക് സഞ്ചരിക്കുന്ന പലതരം വിവരങ്ങൾ സഞ്ചരിക്കുന്നതിൻ്റെ ഒരു തോതെന്ന് പറഞ്ഞാൽ ഒരു മണിക്കൂറിൽ ഏകദേശം 268 മൈലോളം സഞ്ചാരശേഷി ആ തരത്തിലുള്ള കെമിക്കൽ റിയാക്ഷനുകൾക്കുണ്ട് എന്നുള്ളതാണ്. അതുപോലെ നമ്മുടെ ബോഡി വെയ്റ്റിൻ്റെ 2% മാത്രമേ തലച്ചോറിൻ്റെ ഭാരം വരുന്നുള്ളൂവെങ്കിലും നമ്മുടെ കഴിക്കുന്ന ഭക്ഷണത്തിൻ്റെ, നമ്മൾ ശരീരം ഉപയോഗിക്കുന്ന എനർജിയുടെ 30% ഉപയോഗിക്കുന്ന അവയവം തലച്ചോറാണ്. അത് അതിൽ നിന്ന് തന്നെ മനസ്സിലാക്കാം തലച്ചോറിന് അതിൻ്റെ വലുപ്പത്തേക്കാളും അതിൻ്റെ ഭാരത്തേക്കാളും അത് ചെയ്യുന്ന ഒരു പ്രോസസ്സിൻ്റെ, അതിൻ്റെ ഒരു വർക്ക് ലോഡ് എത്രത്തോളാണെന്ന് നമുക്കത് ഉപയോഗിക്കുന്ന ഊർജത്തിൽ നിന്ന് തന്നെ മനസ്സിലാക്കാൻ സാധിക്കും. ഇന്നത്തെ കാലത്ത് നമുക്കറിയാം, മെൻ്റൽ ഹെൽത്ത് ഡേ ഒക്കെ കഴിയുമ്പോൾ തന്നെ നമ്മുടെ തലച്ചോറിൻ്റെ ആരോഗ്യം ദിനം പ്രതി ഓരോ കാലഘട്ടത്തിനനുസരിച്ച് വളരെ കുറഞ്ഞു വരുന്നതായിട്ടാണ് രേഖകൾ കാണിക്കുന്നത്. ഇന്നത്തെ അൽഷിമേഴ്സ് രോഗികളുടെ കണക്കെടുത്ത് നോക്കിയാൽ ഒരു 25 വർഷം കഴിയുമ്പോൾ 3 ഇരട്ടി അൽഷിമേഴ്സ് രോഗം നമ്മുടെ ലോകത്തുണ്ടാവുമെന്നാണ്. അത്രത്തോളം ഡിമെൻഷ്യ, അൽഷിമേഴ്സ് പോലെയുള്ള ഡയറക്റ്റ് ബ്രെയിൻ തലച്ചോറ് ഇൻവോൾവ് ചെയ്യുന്ന അസുഖങ്ങൾ വളരെയധികം കൂടിക്കൊണ്ടേയിരിക്കുകയാണ് ഇനിയുള്ള കാലത്ത്. തലച്ചോറിൻ്റെ ആരോഗ്യം കുറയാനുള്ള പ്രധാന കാരണങ്ങളെ പറ്റി സംസാരിക്കുകയാണെങ്കിൽ കുറച്ച് കാരണങ്ങൾ. ഏറ്റവും ആദ്യത്തെ ബ്രെയിൻ ഇഞ്ചുറീസ് ആണ്. തലച്ചോറിന് വരുന്ന പലതരം ക്ഷതങ്ങൾ, അത് ചെറുപ്പകാലം മുതൽ ഏത് പ്രായത്തിലാണെങ്കിലും ഇഞ്ചുറീസിന് തലച്ചോറിലെ സെൽസിനെ നശിപ്പിക്കാനും അത് ലോങ് ടേം ആയിട്ട് പലതരത്തിലുള്ള സ്വഭാവ വൈകല്യങ്ങൾ പ്രകടിപ്പിക്കാനുമുള്ളൊരു കാരണമായിട്ട് എപ്പോഴും ബ്രെയിൻ ഇഞ്ചുറീസിനെ എടുത്തു പറയാറുണ്ട്. അതുപോലെ തന്നെ നമ്മൾ പലതരത്തിലുള്ള ഡ്രഗ്സ്, ആൽക്കഹോൾ, സ്മോക്കിംഗ്, മദ്യപാനം, പുകവലി എല്ലാം തലച്ചോറിൻ്റെ ഹെൽത്തിനെ കുറയ്ക്കുന്നുണ്ട്. അതുപോലെ പലതരത്തിലുള്ള ഒബേസിറ്റി, അമിതവണ്ണം, ഡയബറ്റീസ്, കൊളസ്ട്രോൾ, BP പോലെയുള്ള മെറ്റബോളിസം തകരാറിലാകുന്ന തരത്തിലുള്ള അസുഖങ്ങൾ തലച്ചോറിൻ്റെ ആരോഗ്യത്തെ സാരമായി ബാധിക്കുന്നുണ്ട്. അതുപോലെ പലതരത്തിലുള്ള എൻവയോൺമെൻറ്റൽ ടോക്സിൻസ്, നമുക്ക് പുകവലി മൂലവും പലതരത്തിലുള്ള നമ്മുടെ അന്തരീക്ഷത്തിലുള്ള വിഷവാതകങ്ങൾ ശ്വസിക്കുന്നതിലൂടെ തലച്ചോറിൻ്റെ ആരോഗ്യം ക്ഷയിക്കുന്നുണ്ട്. എക്സസൈസ്, തീരെ എക്സസൈസ് കുറഞ്ഞ ആൾക്കാരിൽ തലച്ചോറിൻ്റെ ആരോഗ്യം ക്രമേണ കുറഞ്ഞു വരുന്നതായിട്ട് കാണാറുണ്ട്. അതുപോലെ SAD diet, standard American diet. American diet എന്ന് പറയുന്നത് ഇപ്പോൾ നമ്മുടെ കാലഘട്ടത്തിലും വളരെ സുപരിചിതമായിട്ടുള്ള അൾട്രാ പ്രോസസ്ഡ് ഫുഡ്, അതായത് പലതരത്തിലുള്ള ജങ്ക് ഫുഡുകൾ, കൂടുതൽ അളവിലുള്ള മധുരം അകത്ത് ചെല്ലുക, കൂടുതൽ അളവിലുള്ള ഫാറ്റ് അകത്ത് ചെല്ലുക, സോഡിയം അടങ്ങിയിട്ടുള്ള കൂടുതൽ ഉപ്പ് ചേർത്ത പദാർത്ഥങ്ങൾ, ഇതെല്ലാം ഹൈ കലോറിക് ഈ തരത്തിലുള്ള ഫുഡുകൾ കഴിക്കുന്നതും തലച്ചോറിൻ്റെ ആരോഗ്യത്തെയും സെൽസിൻ്റെ ആരോഗ്യത്തെയും അത് തമ്മിലുള്ള ന്യൂറോ ട്രാൻസ്മിറ്ററിൻ്റെ ആരോഗ്യത്തെയും ഒക്കെ സാരമായി ബാധിക്കുന്നുണ്ടെന്ന് തന്നെയാണ് പഠനങ്ങൾ കാണിക്കുന്നത്. അപ്പം ഇത്രയൊക്കെ അറിഞ്ഞിരിക്കുമ്പോൾ എങ്ങനെ നമുക്ക് നമ്മുടെ ഒരു ബ്രെയിൻ ഹെൽത്ത് ഇമ്പ്രൂവ് ചെയ്യാനും മെച്ചപ്പെടുത്താനും സാധിക്കും എന്നുള്ളത് ഇത്തരത്തിൽ ചെറിയ പ്രായത്തിൽ തൊട്ട് കുഞ്ഞുങ്ങൾക്കാണെങ്കിലും ഉണ്ടാവുന്ന തലച്ചോറിനുള്ള നേരിട്ടുള്ള ക്ഷതങ്ങൾ, അടി, ഇടി, ചതവ്, വീഴൽ ഒക്കെ പരമാവധി ഒഴിവാക്കുക എന്നുള്ളതാണ്, അത്രത്തോളം ശ്രദ്ധിക്കുക എന്നുള്ളതാണ് കുട്ടിക്കാലം മുതലേ. അത് തല കൊണ്ട് ഫുട്ബോൾ കളിക്കുന്നതൊക്കെ അതിന് ഉദാഹരണമാണ്. അപ്പം നമുക്കറിയാം, തലച്ചോറിനെ പൊതിഞ്ഞിരിക്കുന്ന ആ എല്ലിന് മാത്രമേ അത്ര നമ്മൾ വിചാരിക്കുന്ന കട്ടിയുള്ളൂ. ഉള്ളിൽ നമ്മുടെ തലച്ചോറെന്ന് പറഞ്ഞൊരു വെണ്ണയുടെ, നമ്മളൊരു ബട്ടറിൻ്റെ കൺസിസ്റ്റൻസിയാണ് തലച്ചോറിനുള്ളതാണ്. അത്രമാത്രം ശ്രദ്ധിച്ച് നമ്മൾ ഇത്തരം കാര്യങ്ങളിൽ ശ്രദ്ധാലുവാകുക. അതുപോലെ ഇത്തരത്തിലുള്ള ആൽക്കഹോൾസ്, പുകവലി, മദ്യപാനം പോലെയുള്ള പലതരത്തിലുള്ള ഡ്രഗ്സ് അബ്യൂസുകളെല്ലാം ഒഴിവാക്കുക. മറ്റു കൃത്യമായ എക്സസൈസും ഫുഡും വഴി ഒരു കൃത്യമായ ശരീരഭാരം നിലനിർത്താനും അതുപോലെയുള്ള ഇത്തരത്തിലുള്ള ജീവിതശൈലീ രോഗങ്ങളെ പരമാവധി പ്രതിരോധിച്ച് നിർത്താനും നമുക്ക് സാധിച്ചാൽ തന്നെ നമുക്ക് എത്ര വയസ്സായാലും ഏത് വാർദ്ധക്യത്തിലും തലച്ചോറിൻ്റെ ആരോഗ്യത്തെ നമുക്ക് വളരെ ഉന്മേഷത്തോടെ ചിന്തിക്കാനും പ്രവർത്തിക്കാനും സാധിക്കുന്ന തരത്തിൽ നിലനിർത്താൻ സാധിക്കും. അതുപോലെ ഭക്ഷണത്തിൽ അമിത ഉപ്പ്, അമിത മധുരം, പ്രോസസ്ഡ് ഫുഡ്, അതായത് നല്ല ധാന്യങ്ങൾ ഉൾപ്പെടുത്തുക, ഒരുപാട് പ്രോസസ്ഡ് ആയിട്ടുള്ള ഭക്ഷണ പദാർത്ഥങ്ങൾ ഒഴിവാക്കുക പോലെയുള്ള വളരെ ഹെൽത്തി ആയിട്ടുള്ള നാച്ചുറൽ ആയിട്ടുള്ള ഫുഡ് നമ്മുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നതിലൂടെയും നമുക്ക് തലച്ചോറിൻ്റെ ആരോഗ്യത്തെ ഒരു പരിധി വരെ നിലനിർത്താൻ സാധിക്കും. പിന്നെ ഇത് ഇമ്പ്രൂവ് ചെയ്യാനുള്ള വളരെ പ്രധാനപ്പെട്ട വേറെ കുറച്ച് കാര്യങ്ങളാണ് സോഷ്യൽ കണക്ഷൻസ്. പലതരത്തിലുള്ള വ്യക്തിബന്ധങ്ങൾ, സാമൂഹിക ബന്ധങ്ങൾ വളർത്തിയെടുക്കുക എന്നുള്ളത്. ഇത് തലച്ചോറിൻ്റെ ഓരോ സെൽസിൻ്റെ ക്വാളിറ്റിയെയും അവ തമ്മിലുള്ള ന്യൂറോ ട്രാൻസ്മിറ്റർ എന്ന് പറയുന്ന കെമിക്കൽ ഓരോ സെല്ലിൽ നിന്നും മറ്റു സെല്ലിലേക്ക് വിവരങ്ങൾ കൈമാറുന്നത് ഈ ന്യൂറോ ട്രാൻസ്മിറ്റർ വഴിയാണ്. അതിൻ്റെ അളവിനെയും ഒക്കെ കൂട്ടാനും വളരെ പോസിറ്റീവായിട്ടുള്ള ഹോർമോൺസ് ശരീരത്തിൽ നിലനിർത്താനും ഒക്കെ ഇത്തരത്തിലുള്ള സോഷ്യൽ കണക്ഷൻസ്, വ്യക്തി സാമൂഹിക ബന്ധങ്ങൾ വർദ്ധിപ്പിക്കുന്നതിലൂടെ സാധിക്കും. അതുപോലെ ന്യൂ ലേണിംഗ്, പുതിയതായിട്ട് എന്നും എന്തെങ്കിലും പഠിച്ചുകൊണ്ടിരിക്കുക, പുതിയ ഭാഷയാവാം, പലതരത്തിലുള്ള അറിവുകൾ നമ്മൾ പുതിയതായിട്ട് പഠിക്കുന്നതിലൂടെ സിനാപ്സസ് എന്ന് പറഞ്ഞാൽ രണ്ട് നെർവ് സെൽസ് തമ്മിലുള്ള കണക്ഷൻസ് വളരെ സ്ട്രോങ് ആകുകയും പുതിയ സിനാപ്സസ് ഉൽപ്പാദിപ്പിക്കപ്പെടുകയും ബ്രെയിനിലുള്ള കണക്ഷൻസ്, മൊത്തത്തിലുള്ള കണക്ഷൻസ് വളരെ വർദ്ധിക്കാനും അത് വാർദ്ധക്യം വരെ ബ്രെയിൻ ഹെൽത്തിനെ വളരെ പോസിറ്റീവായിട്ട് ഇമ്പ്രൂവ് ചെയ്യാനും സഹായിക്കുന്ന ഒന്ന്, വളരെ പ്രധാനപ്പെട്ട ഒന്നാണ് ന്യൂ ലേണിംഗ്, പുതിയ പഠനങ്ങൾ എന്ന് പറഞ്ഞാൽ. അതുപോലെ ഉറക്കം. നമുക്കറിയാം, ഒരു 50-ഓ 100-ഓ വർഷം മുൻപ് വരെ നമ്മുടെ അച്ഛനപ്പൂപ്പന്മാരെല്ലാം ഒരു 8 മണിക്കൂർ അല്ലെങ്കിൽ 9 മണിക്കൂർ കൃത്യമായിട്ട് ഉറങ്ങിയിരുന്നു. നമ്മുടെ ഒരു 10-30 വർഷം മുൻപ് വരെ ഒരു 7 മണിക്കൂറെങ്കിലും സാധാരണ അച്ഛനും അമ്മമാരൊക്കെ ഉറങ്ങിയിരുന്നു. ഇന്ന് അത് വളരെ ചുരുങ്ങി ഒരു 6 മണിക്കൂർ 5 മണിക്കൂർ ഉള്ള ഒരു നൈറ്റ് സ്ലീപ്പിൻ്റെ അളവിൽ വളരെ കുറവ് വന്നിട്ടുണ്ട്. അതായത് രാത്രി ഉറക്കം വല്ലാതെ കുറഞ്ഞിട്ടുണ്ട്. ഈ ഉറക്കം കുറയുന്നത് ഇത്തരത്തിലുള്ള ന്യൂറോൺസിൻ്റെ പുതിയ വളർച്ചയെയും അതിൻ്റെ കണക്ഷൻസിനെയും ഒക്കെ സാരമായി ബാധിക്കുന്നുണ്ട്. പിന്നെ ഉറക്കം കുറയുമ്പോൾ സാധാരണഗതിയിൽ നമുക്ക് ഭക്ഷണം കഴിക്കാനുള്ള ഒരു ആഗ്രഹം കൂടും, ഫുഡ് ക്രേവിങ്സ് കൂടുകയും അത് അമിതവണ്ണത്തിനുള്ളൊരു സാധ്യതയിലേക്ക് വിരൽ ചൂണ്ടുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ എപ്പോഴും അമിതവണ്ണം വളരെ ബ്രെയിൻ ഹെൽത്തിനെ വളരെ നെഗറ്റീവായി ബാധിക്കുന്ന ഒന്നാണ്. ശരീരഭാരം കൂടുന്നതോടെ തന്നെ ബ്രെയിനിലേക്കുള്ള രക്തപ്രവാഹം വളരെയധികം കുറയുകയും ബ്രെയിൻ ഷ്രിങ്കേജിനും ബ്രെയിനിൻ്റെ വലിപ്പം ആകമാനം കുറയുന്നതിനും അമിതവണ്ണം കാരണമാകുന്നുണ്ട്. അതുപോലെ ബ്രെയിൻ ഹെൽത്ത് ഇമ്പ്രൂവ് ചെയ്യാൻ വളരെ പ്രധാനപ്പെട്ട ഒന്നാണ് മെഡിറ്റേഷൻ. ഒരു 10-ഓ 15-ഓ മിനിറ്റ് വളരെ കണ്ണടച്ച് സാവധാനം നമ്മുടെ ബ്രീത്തിങ്ങിൽ മാത്രം ശ്രദ്ധിച്ച് ഒരു മെഡിറ്റേറ്റീവ് മൂഡിൽ, ഒരു ധ്യാനാത്മകമായ ഒരു അന്തരീക്ഷത്തിൽ കുറച്ചു നേരമെങ്കിലും ദിവസവും ചെലവഴിക്കുക എന്നുള്ളത് നമ്മുടെ ഏറ്റവും ഫ്രണ്ട് പാർട്ട്, ബ്രെയിനിൻ്റെ ഏറ്റവും തോട്ട്ഫുൾ, ഏറ്റവും നമ്മളെ പോസിറ്റീവായിട്ടുള്ള ഇമോഷൻസ് എല്ലാം വരുന്ന ആ ഭാഗത്തെ വല്ലാതെ ആക്ടിവേറ്റ് ചെയ്യുകയും വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു ലൈഫ് നമ്മളെ മുന്നോട്ട് നയിക്കാൻ പ്രാപ്തമാക്കുകയും ചെയ്യുമെന്നാണ്. അതുപോലെ ഗ്രാറ്റിറ്റ്യൂഡ് തെറാപ്പി എന്നൊക്കെ പറയുന്നതിനൊക്കെ വളരെയധികം അർത്ഥവത്തായ പഠനങ്ങൾ നമുക്കിന്ന് വരുന്നൊരു കാലഘട്ടമാണിത്. അപ്പോൾ എല്ലാ ദിവസവും രാവിലെ ഒരു നമുക്ക് വളരെയധികം ഗ്രാറ്റിറ്റ്യൂഡ്, നന്ദിയോടെ ഓർക്കാൻ പറ്റുന്ന ഒരു 3 കാര്യം എങ്കിലും ഓർക്കുക, എവിടെയെങ്കിലും കുറിച്ച് വെക്കുക എന്നുള്ളതൊക്കെയാണ് ഗ്രാറ്റിറ്റ്യൂഡ് തെറാപ്പിയിലൂടെ ഉദ്ദേശിക്കുന്നത്. അതൊരു 2 ആഴ്ച കൊണ്ട് തന്നെ വളരെ വലിയൊരു മാറ്റങ്ങൾ നമ്മുടെ ഹാപ്പിനെസ് ലെവലിൽ കാണപ്പെടും എന്നാണ് ഗ്രാറ്റിറ്റ്യൂഡ് തെറാപ്പി സ്റ്റാർട്ട് ചെയ്താൽ. അപ്പോൾ ഇതെല്ലാം ബ്രെയിൻ ഹെൽത്തിനെ ഡയറക്റ്റ് ഇൻവോൾവ് ചെയ്യുന്ന കുറച്ച് കാര്യങ്ങൾ തന്നെയാണ്. അപ്പോൾ നമ്മുടെ തലച്ചോറിൻ്റെ ആരോഗ്യം മെച്ചപ്പെടുത്താൻ ഓരോ നിമിഷവും ഓരോ ദിവസവും നമ്മൾ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കുക. അങ്ങനെ ഒരു നല്ല മികച്ച ബ്രെയിൻ ഉണ്ടെങ്കിൽ നമ്മുടെ ജീവിതത്തിലുള്ള കാഴ്ചപ്പാട് മാറും, നമ്മുടെ വ്യക്തി ബന്ധങ്ങൾ മാറും, നമ്മുടെ ജീവിതം വേറൊരു ലെവലിലേക്ക് കൊണ്ടുപോകാനും അതുപോലെ നമ്മുടെ മാനസിക ശാരീരിക ആരോഗ്യം അതേ അളവിൽ നിലനിർത്താനും നമുക്ക് സാധിക്കും.
തന്മയിൽ ഇന്ന് ശ്രോതാക്കൾ കേട്ടത് തലച്ചോറിന്റെ ആരോഗ്യത്തെക്കുറിച്ചാണ്. വിവരങ്ങൾ പങ്കുവച്ചത് മാനന്തവാടി W ആയുർവേദ സ്ത്രീരോഗ സ്പെഷ്യാലിറ്റി ക്ലിനിക്കിലെ ഡോക്ടർ ശ്രുതി EJ.
തന്മയ ആരോഗ്യപൂർണമായ സ്ത്രീ ജീവിതത്തിന് ആയുർവേദ വകുപ്പും റേഡിയോ മാറ്റൊലിയും സംയുക്തമായി അവതരിപ്പിക്കുന്ന ആരോഗ്യ ബോധവൽക്കരണ പരിപാടി.